Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രാധികയും ആരതിയും ഒന്നിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവർ തമ്മിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി സ്ട്രോങ് ആവാൻ രാധികയോട് പറയുകയാണ് ആരതി. പിന്നെ ഈ ചേച്ചി വിളി, മേഡം വിളി ഒഴിവാക്കിയിട്ട് ആരതി ചേച്ചി എന്ന് വിളിച്ചാൽ മതിയെന്നും പറയുന്നുണ്ട്. എനിക്ക് ചേച്ചിയുടെ സ്ഥാനത്ത് ഒരാളില്ല, പക്ഷേ ചേച്ചിയൊക്കെ വിളിച്ച് അടുപ്പമൊക്കെ കാണിച്ചിട്ട് കേസ് തീരുമ്പോൾ ചേച്ചി അങ്ങ് പോവില്ലേ എന്ന് രാധിക പറയുമ്പോൾ ആരതി പറയുന്നു, ആര് പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും പോവില്ല, വിട്ടു പോകാതിരിക്കാനുള്ള ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ട്. ഇത് കേട്ടതും രാധിക അല്പം സംശയത്തോടെ നോക്കുന്നുണ്ട്. അതെന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ആരതി പറയുന്നുണ്ട്, ഉണ്ടടോ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, എനിക്കിപ്പോൾ കറങ്ങാനുള്ള ഒരു മൂഡാണ്, ഇവിടെ അടുത്ത് ഒരു പ്രത്യേകതയുള്ള വല്ല സ്ഥലവും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് രാധികയോട് ആരതി. രാധിക ഒന്ന് ആലോചിച്ചിട്ട് പറയുന്നു, ഇവിടെ അടുത്ത് നെല്ലിമലയുണ്ട്, അതിൻ്റെ മുകളിലേക്ക് കയറിയാൽ നല്ല രസമാണ് കാണാൻ. ഇത് കേട്ട് ആരതി പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ, കുറച്ച് മുകളിലേക്ക് കയറണം എന്ന് പറയുമ്പോൾ ആരതി പറയുന്നു, ഈസിയായി കയറണം എന്നത് എനിക്ക് ഒരു താല്പര്യമില്ലാത്ത പരിപാടിയാണ്, കുറച്ച് റിസ്ക്കൊക്കെ വേണം, കുറച്ച് റിസ്ക് പിടിച്ച സ്ഥലമാണെങ്കിലേ ആ സ്ഥലത്തിനൊരു മൂല്യം കാണൂ, എന്താ പോയാലോ? ഇപ്പോൾ തിരിച്ച് ഈ വണ്ടിയിൽ കയറുന്നത് മുതൽ രാധിക ആ പഴയ പൊട്ടിപ്പെണ്ണല്ല, ചങ്കൂറ്റത്തോടെ സംസാരിക്കണം. ആത്മാഭിമാനം ഒരിക്കലും അഹങ്കാരമല്ല മോളെ, ഇതുവരെ നമ്മളെ പേടിപ്പിച്ചവരെ നമുക്ക് തിരിച്ചും പേടിപ്പിക്കാൻ കഴിയണം എന്ന് പറഞ്ഞ് രാധികയെ വണ്ടിയിലേക്ക് കയറ്റുകയാണ് ആരതി. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ വണ്ടിയിൽ കയറി. എന്നാൽ ഈ സമയം എങ്ങനെയെങ്കിലും ആരതിയെ ഇല്ലാണ്ടാക്കാൻ നടക്കുകയാണ് ഗൗതമും ടീമും. അങ്ങനെ അവരെ അന്വേഷിച്ച് നടക്കുന്നു. അങ്ങനെ കുറേ ദൂരം പോയതിനു ശേഷം ഗൗതം കാണുകയാണ് രണ്ടുപേരും സ്കൂട്ടറിൽ പോകുന്നത്. പെട്ടെന്ന് വണ്ടി തിരിക്കാൻ ഡ്രൈവറോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരുടെ പിറകെ വെച്ച് പിടിക്കുകയാണ് ഗൗതമും ടീമും. പറഞ്ഞതുപോലെ നെല്ലിമലയിലേക്ക് പോകാനുള്ള ഏർപ്പാടാണ് ആരതിയും രാധികയും. അതിന്റെ താഴ്ഭാഗത്ത് വണ്ടി നിർത്തി ആ പാറയുടെ മുകളിലേക്ക് കയറി പോകണം, ഇതാണോ നെല്ലിമല എന്ന് ചോദിക്കുന്നു. അതെ, ഇത് തന്നെയാണ് ആ സ്ഥലമെന്ന് രാധികയും പറയുന്നുണ്ട്. എത്ര കടുപ്പമുള്ളതാണെങ്കിലും നമ്മൾ ട്രൈ ചെയ്യും, ജയിക്കുമെന്ന് മനസ്സിൽ തീരുമാനിക്കും, വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. രാധിക ഇവിടെ വരാറുണ്ടോ എന്ന് ആരതി ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, വല്ലപ്പോഴും. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ മരിക്കാൻ തോന്നുമ്പോ അല്ലേ എന്ന് ആരതി എടുത്ത് ചോദിക്കുമ്പോൾ രാധിക ഒന്നും പറയുന്നില്ല. ഈ ആത്മധൈര്യമില്ലാത്തവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന കടല്, മല, അതെല്ലാം പ്രശ്നമാണ്. ചാകാൻ തീരുമാനിച്ച് ഇവിടെ വന്നിട്ടില്ല എന്ന് ചോദിക്കുന്നു. ഉണ്ട്, ഇതെങ്ങനെയാ ഈ മനസ്സ് വായിച്ചെടുക്കുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. അതൊരു കഴിവല്ല, എക്സ്പീരിയൻസ്. നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ആളുടെ ചുമ്മാ പഠിച്ചാൽ മാത്രം മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണ് അവരുടെ വണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഗൗതമം എത്തിയിരിക്കുന്നത്. അവർ മുകളിലേക്ക് കയറി പോകുന്നത് ഗൗതം കാണുന്നുണ്ട്. കൃത്യമായ സ്ഥലത്താണ് അവൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വെച്ച് തന്നെ എന്തെങ്കിലും ചെയ്യണം, പുറം ലോകം അറിയരുത്.
ഒന്നല്ല രണ്ട് ശത്രുക്കളെയാണ് ഒരുമിച്ച് കിട്ടിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് ആരതിയും പിന്നെ രാധികയും. ഈ മലകയറ്റം കഴിഞ്ഞ് രണ്ടുപേരും ജീവനോടെ ഇറങ്ങരുത് എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഗൗതം അവിടെ ആ വണ്ടിയിലിരിക്കുന്ന ഒരു മുഖംമൂടി എടുത്ത് വെക്കുന്നുണ്ട്. അവൾ എന്നെ തിരിച്ചറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു പോകുന്നു. ഗൗതമിനെയും കൂടി കൂട്ടി മൊത്തത്തിൽ 4 പേരാണ് ഇവർക്ക് പിറകിൽ. ഇതൊന്നും അറിയാതെ മല കയറിക്കൊണ്ടിരിക്കുകയാണ് രാധികയും ആരതിയും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷത്തോടെയാണ് മല കയറുന്നത് രണ്ടുപേരും. എത്ര മനോഹരമായ കാഴ്ചയാണിത്. ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നവരെ സമ്മതിക്കണം എന്നൊക്കെ ഇങ്ങനെ ഒരു കളിയാക്കൽ പോലെ പറയുകയാണ് ആരതി. ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലത്ത് വന്ന് ചത്താലേ അതിന്റെ ശാപം വേറെ കിട്ടും എന്നൊക്കെ പറയുന്നു. ഈ സമയത്താണ് വരുൺ രാധികയെ ഫോൺ ചെയ്യുന്നത്. ആരതി മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചമ്മലോടെ നിൽക്കുകയാണ് രാധിക. ആരായാലും എടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞ് ഒന്ന് ചിരിച്ച് ഒന്ന് തിരിഞ്ഞു നിൽക്കുകയാണ് ആരതി. രാധിക ഫോൺ എടുത്തു. അല്ല, ഞാനിവിടുന്ന് പോയിട്ട് മുത്തശ്ശി കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ എന്ന് വരുൺ ചോദിക്കുന്നു. ഇല്ല എന്ന് രാധിക. താനിപ്പോ എവിടെയാണെന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാനിപ്പോ നെല്ലിമലയുടെ മുകളിലാണ്. എന്നാ പിന്നെ തനിക്ക് എന്നോട് പറയായിരുന്നില്ലേ, നമുക്ക് ഒരുമിച്ച് കയറായിരുന്നല്ലോ എന്ന് വരുൺ പറയുന്നു. എൻ്റെ കൂടെ അഡ്വക്കേറ്റ് ആരതി വർമ്മയുണ്ടെന്ന് രാധിക. അവരെന്തിനാ വന്നത് എന്ന് വരുൺ. അല്ല, കേസിന്റെ കാര്യം അന്വേഷിക്കാം എന്ന് പറഞ്ഞാണ് വന്നത്. എന്നിട്ട് എന്നെയും കൊണ്ട് പുറത്തേക്കൊക്കെ വന്നു. ഞാൻ നെല്ലിമലയുടെ കാര്യം പറഞ്ഞപ്പോ കയറണമെന്നൊക്കെ പറഞ്ഞു എന്ന് രാധിക പറയുമ്പോൾ വരുൺ അടുത്തുണ്ടോ എന്ന് ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ കണ്ടിട്ട് അങ്ങോട്ട് തന്നെ വരണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യ എന്നൊക്കെ വരുൺ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഒരു പുഞ്ചിരിയുമായി നിൽക്കുന്നത് ആരതി കാണുന്നുണ്ട്. ആരതിക്ക് കാര്യം മനസ്സിലായി. ആരതിയും ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതെ, പിന്നെ വിളിക്കോ എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അതെ, എനിക്ക് ഇപ്പൊ തന്നെ സംസാരിക്കണം. താൻ എന്നെ നെഞ്ചിലങ്ങനെ ചേർന്ന് കിടന്നില്ലേ, അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു. മതി മതി നിർത്ത് എന്ന് രാധിക. പറയടോ, ഇപ്പോ എന്താ പറയാ, ഈ ലോകം മുഴുവനും മറന്നു നിൽക്കാന്നൊക്കെ പറയില്ലേ. രാധിക പതിയെ പറയുന്നു, ഒന്ന് നിർത്തോ, അഡ്വക്കേറ്റ് പോയിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. താൻ വെക്കല്ലേ വെക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുമ്പോൾ ഞാൻ പറയുന്ന കേക്ക് എന്ന് പറഞ്ഞ് ഫോൺ വെക്കാണ് രാധിക. ആരാ വിളിച്ചത് എന്ന് ചോദിച്ചാൽ അമ്മയായിരുന്നു എന്ന് രാധിക പറയും. അതല്ല എന്ന് പറഞ്ഞ് 10 ചോദ്യം ചോദിച്ചാൽ അത് വരുണാണ് എന്ന് പറയും. അങ്ങനെയല്ലേ മനസ്സിൽ പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞ് ആരതി ചിരിക്കുന്നു. രാധിക ചോദിക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്, ഈ വക്കീലന്മാരൊക്കെ ഇങ്ങനെയാണോ? ആരതി പറയുന്നു, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ എങ്ങനെയാണ്, മുഖത്തുള്ള പരിഭ്രമവും വേവലാതിയൊക്കെ കണ്ടാലറിയാം ഫോണിൽ വരുണാണെന്ന്. അന്ന് ആ വിവാഹ ദിവസം എല്ലാം തുറന്നു പറയാൻ താൻ ഒരു ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? രാധിക പറയുന്നു, ആ ദിവസത്തിൽ ഒരു ദിവസം മുന്നേ ചേച്ചി ഞാൻ കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. എന്ന് വെച്ചാ ഇനി പറയും അല്ലേ എന്ന് ആരതി ചോദിക്കുന്നു. വന്നേ, നമുക്ക് അറ്റത്ത് പോയി കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞ് വീണ്ടും നടക്കുകയാണ് അവർ. പിറകെ ഗൗതമും ടീമുണ്ട്.
അങ്ങനെ അവരവിടേക്ക് കാണുന്നുണ്ട്. രാധിക ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു ആരതിക്ക്. അങ്ങനെ അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് ഗൗതം അല്പം മാറി നിന്നിട്ട് മൂന്ന് പേരെയും പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും അവരുടെ അരികിലേക്ക് ചെന്ന് ഡി എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ ടെൻഷനോട് തിരിഞ്ഞു നോക്കുകയാണ് രാധിക. രാധികയെ അല്പം മാറ്റി നിർത്തുകയാണ് ആരതി. ആരതി ആ കണ്ണടയെടുത്ത് രാധികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെൻഷനോടെ രാധിക നിൽക്കുന്നു. രാധിക, നീ അങ്ങോട്ട് മാറി നിന്നോ എന്ന് ആരതി ധൈര്യപൂർവ്വം പറയുന്നുണ്ട്. അങ്ങനെ രാധിക അല്പം അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അടിക്കാൻ വന്നവരെ നന്നായി അടിച്ചൊതുക്കുകയാണ് ആരതി. ഇതൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ഗൗതം, പിന്നെ രാധികയും. ഒരിക്കലും ഗൗതം ഇത് പ്രതീക്ഷിച്ചില്ലായിരുന്നു. രണ്ടുപേരെയും തീർക്കാൻ തന്നെയായിരുന്നു ഗൗതമിന്റെ പ്ലാൻ. എന്നാൽ ഗൗതം അയച്ച ആൾക്കാരെ അടിച്ചൊതുക്കുകയാണ് ആരതി അഡ്വക്കേറ്റ്. മൂന്ന് പേർക്കും നന്നായി കൊടുക്കുന്നുണ്ട്. തറയിലിട്ട് ചവിട്ടി കൂട്ടുന്നു. മറ്റു രണ്ടു പേരും കൂടി ആ ആരതി വന്ന് പിടിക്കുമ്പോൾ രണ്ടുപേരെയും ഒന്നിച്ചിട്ട് അടിക്കുകയാണ് ആരതി. ഗുണ്ടകളായ മൂന്ന് പേര് വന്നിട്ട് പോലും ആരതിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. മൂന്ന് പേരും അവശനായി നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഗൗതം അവിടേക്ക് പറന്നു വന്നിരിക്കുന്നത്. ആ മൂന്ന് പേർക്കും കൊടുത്തതിന്റെ ഡബിളാണ് ഗൗതമിന് കൊടുക്കുന്നത്. ഒരൊറ്റ അടി പോലും ഗൗതമിന് ആരതിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിനെമ്പിരട്ടി കിട്ടുകയും ചെയ്തു. എങ്ങനെയെങ്കിലും മുഖംമൂടി മാറ്റാൻ ശ്രമിക്കുകയാണ് ആരതി. മാറ്റാതിരിക്കാൻ ഗൗതമും ശ്രമിക്കുന്നു. അതിനിടയിൽ ആ മൂന്ന് പേരും ഓടി രക്ഷപ്പെടുന്നുണ്ട്. മുഖംമൂടി മാറ്റിയപ്പോൾ ഗൗതമാണെന്നുള്ള കാര്യം രാധിക അറിയുന്നുണ്ട്. പെട്ടെന്ന് ആരതിയെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഗൗതമും. എന്നെ രക്ഷിക്കാൻ വന്നത് മേഡത്തിന് അപകടമായി അല്ലേ എന്ന് രാധിക പറയുമ്പോൾ ആരതി പറയുന്നു, ഈ വന്നവർ നിന്നെ തേടിയല്ല എന്നെയാണ് തേടിയെത്തിയത്. ആ മുഖംമൂടിയിട്ട ആള് ഗൗതമാണ്, വരുണിന്റെ ചെറിയച്ഛന്റെ മകൻ എന്ന് രാധിക പറഞ്ഞു കൊടുക്കുന്നു. ഓ, അപ്പോൾ എന്നെ ഇല്ലായ്മ ചെയ്യേണ്ടത് ചെറിയച്ഛന്റെ ആവശ്യമാണ്. പാവം ചേച്ചി സൂക്ഷിക്കണമെന്ന് രാധിക പറയുമ്പോൾ ആരതി പറയുന്നു, ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് ഇതാരോടും പറയണ്ട. എനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നറിഞ്ഞാൽ കേസ് അവസാനിപ്പിച്ച് എന്നോട് മടങ്ങാനായി പറയും. രാധികയും വരുണും കുറ്റവിമുക്തരായി ജീവിതത്തിൽ ഒരു പ്രാപ്തരാവുന്നതുവരെ ചേച്ചി മടങ്ങിക്കൂ എന്ന് പറയുന്നതുവരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ നമുക്ക് നമ്മളെ പരിശോധിക്കാൻ കിട്ടുന്ന അവസരമാണ്. നമ്മുടെ ചങ്കൂറ്റം, നമ്മുടെ ധൈര്യം, ഇതൊക്കെ നമുക്ക് അളന്നെടുക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്കിറങ്ങാം, എന്നിട്ട് നേരെ ഫിദാമേടത്തിന്റെ അരികിലേക്ക് പോകാമെന്നും ആരതി പറഞ്ഞു. ശേഷം കാണിക്കുന്നത് അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ വന്നിരിക്കുന്നത് ശ്യാമയുടെ അടുത്തേക്കാണ്. രണ്ടുപേരും കൂടെ അമൃതയും. സുകുമാരിയമ്മ, ഇത്രയ്ക്ക് പ്രശ്നമാണെങ്കിൽ രാധിക ആറ്റുവാശ്ശേരിയിൽ നിൽക്കുന്നത് പ്രശ്നമാണ്, നല്ലതല്ല എന്നൊക്കെയാണ് ശ്യാമ പറയുന്നത്. ദേവനാരായണൻ തിരുമേനിയോട് പറഞ്ഞ് രാധികയെ നമ്മളെ ഒപ്പം നിർത്തുന്നതല്ലേ നല്ലത് എന്ന് അമൃത. നിങ്ങളും ഇങ്ങനെ രാധികയെ പോലെ പേടിച്ചാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നും, പിന്നെ ഇത് ഒരു പെണ്ണിന് നേരെയുള്ള അക്രമമാണ്, അവൾ ചങ്കൂറ്റം കൊണ്ട് നേരിടേണ്ട കാര്യമാണ്, അത് രാധികയെ കൊണ്ട് കഴിയണം. ആറ്റുവാശ്ശേരിയിൽ നിൽക്കാൻ രാധിക പേടിയുണ്ടെന്ന് പറയട്ടെ, എന്നാൽ നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കാം.
എന്ന് ആരതി പറയുമ്പോൾ ആ അടിയെക്കുറിച്ച് ഓർക്കുകയാണ് രാധിക. ഞാൻ ആറ്റുവാശ്ശേരിയിൽ തന്നെ നിന്നോണം. ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കാതിരുന്നത് കടപ്പാടിനെ കുറിച്ച് ഓർത്തിട്ടാണ്. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് എനിക്കെതിരെ ആയുധം എടുക്കുന്നത് എന്ന്. അത് ഞാൻ തടഞ്ഞേക്കാം മേഡം എന്നൊക്കെ രാധിക പറയുമ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അമൃത പറയുന്നു. മോളെ, നീ ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ ധൈര്യം അഭിനയിക്കുകയല്ലല്ലോ എന്ന് ശ്യാമ എടുത്ത് ചോദിക്കുമ്പോൾ, അല്ല മേഡം, ചേച്ചിയുമായി കുറച്ചുനേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ധൈര്യം കിട്ടിയെന്ന് രാധിക പറഞ്ഞു. പിന്നെ മുത്തശ്ശിയോ മുത്തശ്ശി ഏർപ്പാടാക്കുന്ന ആളുകളോ എന്നെ കൊല്ലാൻ വന്നാൽ വന്നോട്ടെ, എതിർത്ത് തോൽപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് രാധിക. വെരി ഗുഡ്, ഈ സ്റ്റാൻഡിലെ ഇതാണ് നിന്നെ ജയിപ്പിക്കാൻ പോകുന്നത് എന്നാരതി. എങ്കിലും നീ ഒന്ന് സൂക്ഷിക്കണം മോളെ, പരമാവധി കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതെന്ന് ശ്യാമ. ഈ കുഴപ്പമുണ്ടല്ലോ, സ്നേഹം പൊതിഞ്ഞ അമ്മമാര് പറയുന്ന ഈ കുഴപ്പം പിടിച്ച വാക്കുകള്, അതാണ് പെൺകുട്ടികളുടെ ധൈര്യം ചോർത്തിക്കളയുന്നത്. രാധികെ, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, നിന്റെ കൂടെ ഞാനുണ്ട്, ഈ ഫിദ മേഡം ഉണ്ട്, എന്ത് കാര്യത്തിനും നിന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം എന്ന് ആരതി പറയുന്നു. എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ മേഡം, ആ പിന്നെ എല്ലാവരോടും പറയാനൊരു സർപ്രൈസ് ഉണ്ട് എന്ന് രാധിക പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്, അത് എന്താണെന്ന് അറിയാനായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.